ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പെരുമ്പാവൂർ ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണത്തിന് ആയിരങ്ങളാണ് എത്തിയത്. ഇന്നലെ അർദ്ധരാത്രി മുതൽ ഇന്ന് ഉച്ചയ്ക്ക് 1 മണിവരെയായിരുന്നു ബലിതർപ്പണം. ഒരേ സമയം 1000 പേർക്ക് ബലിയിടാവുന്ന 16 ബലിപ്പുരകളാണ് ഒരുക്കിയിരുന്നത്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam.
പഞ്ഞമാസമെന്നും രാമായണ മാസമെന്നും അറിയപ്പെടുന്ന മലയാള മാസമാണ് കർക്കിടകം. ഹൈന്ദവ വിശ്വാസികൾ ഏറെ ഭക്തിയോടെയാണ് കർക്കിടക മാസത്തെ ആചരിക്കുന്നത്. ഹിന്ദു ആചാരപ്രകാരം കർക്കിടകത്തിലാണ് പിതൃക്കൾക്ക് ബലിയിടുന്നത്. കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിവസമാണ് കർക്കിടക വാവായി ആചരിക്കുന്നത്. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണ് എന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസി ദിനത്തിലാണ് വാവുബലി നടക്കുന്നത്. അതിനാലാണ് കർക്കിടക വാവുബലി വളരെ പ്രാധാന്യമുള്ളതായി കണക്കാക്കപ്പെടുന്നത്. കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ കർക്കിടക വാവുബലി തർപ്പണം നടന്നു. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പെരുമ്പാവൂർ ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും കർക്കിടക വാവുബലി തർപ്പണത്തിന് ആയിരങ്ങളാണ് എത്തിയത്. ഒരേ സമയം 1000 പേർക്ക് ബലിയിടാവുന്ന 16 ബലിപ്പുരകളാണ് ഒരുക്കിയിരുന്നത്. ദ്വാദശ നാമപൂജ, മൃത്യുഞ്ജയ ഹോമം, നമസ്കാരം, തിലഹവനം എന്നിവയും ഉണ്ടായിരുന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി നെടുമ്പള്ളി തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പുഴക്കടവും പരിസരവും പന്തൽ കെട്ടി സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ക്ഷേത്ര ഗ്രൗണ്ടുകളിൽ പാർക്കിങ്ങും സൗജന്യമായിരുന്നു. പെരുമ്പാവൂർ അങ്കമാലി ഡിപ്പോയിൽ നിന്നും കെഎസ്ആർടിസിയുടെ സ്പെഷ്യൽ സർവീസ് രാവിലെ 6 മുതൽ ഉണ്ടായിരുന്നു. ഗതാഗത നിയന്ത്രണങ്ങളുടെ ഭാഗമായി ഒക്കൽ കവല വരെ പൂർണ്ണമായി വൺ വേ സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നു. ഭക്തർക്ക് ക്ഷേത്രം ട്രസ്റ്റിന്റെ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും സൗജന്യമായാണ് നൽകിയത്. സുരക്ഷയുടെ ഭാഗമായി fire force Perumbavoor unit scuba team ഉൾപ്പെടെ സജ്ജമാക്കിയിരുന്നു. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഒക്കൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ സേവനവും ചികിത്സാ സഹായത്തിന് രാജഗിരി ആശുപത്രിയുടെ മെഡിക്കൽ സൗകര്യങ്ങളും ക്ഷേത്രം ഗോകുലം കല്യാണ മണ്ഡപത്തിൽ ദേവസ്വം ട്രസ്റ്റ് ഒരുക്കിയിരുന്നു. ഭക്തജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് ട്രസ്റ്റ് 6.35 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും ഈ വർഷം ഏർപ്പെടുത്തിയിരുന്നു.
ചേലാമറ്റം പുഴക്കടവിൽ സ്കൂബ ടീമിനെ, മുങ്ങൽ വിദഗ്ധർ, വഞ്ചി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ വരുന്ന ഭക്തർക്ക് മഴ നനയാതെ ബലിതർപ്പണം നടത്തി, ക്ഷേത്ര ദർശനം നടത്തി, വിവിധ വഴിപാടുകളെല്ലാം നടത്തി തിരിച്ചു പോകുന്നതിലേക്ക് വേണ്ടിയിട്ട് ചേലാമറ്റം പുഴക്കടവ് മുതൽ, ക്ഷേത്ര പുഴക്കടവ് മുതൽ ക്ഷേത്രത്തിൻ്റെ പരിസരം മൊത്തമായിട്ടും പാർക്കിംഗ് ഗ്രൗണ്ട് വരെയും അതിവിശാലമായ പന്തൽ കെട്ടി സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കൂടാതെ KSRTCയുടെ ബസ് സ്റ്റോപ്പ്, സൂപ്പർ ഫാസ്റ്റ് ഉൾപ്പെടെയുള്ള ബസ്സുകൾ ചേലാമറ്റം ജംഗ്ഷനിലേക്ക് നിർത്തുന്നതിന് വേണ്ടിയിട്ട് KSRTC വകുപ്പ് പ്രത്യേകമായിട്ട് ഇന്നലെ രാത്രി മുതൽ അനുവാദം തന്നിട്ടുള്ളതാണ്. പോലീസ് സംവിധാനം, അത് കൂടാതെ 200-ഓളം പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ 60-ഓളം സെക്യൂരിറ്റി ജീവനക്കാരും ക്ഷേത്രം സെക്യൂരിറ്റി കൂടെ അതിന് ഉപരിയായിട്ടുണ്ട്. കൂടാതെ സമീപവാസികളായ ചെറുപ്പക്കാരായ വാളണ്ടിയേഴ്സ്, എല്ലാവരുടെയും സേവനങ്ങൾ ഇതുവരെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
President VH Haridas, vice president TR Unnikrishnan, secretary C Hari, joint secretary Sruthin Chandran, treasurer CR Jayachandran, committee അംഗങ്ങളായ SS Satheesh Kumar, TB Prasad, PS Venugopal, administrator TK Rajeev എന്നിവർ ബലിതർപ്പണത്തിന് നേതൃത്വം നൽകി. ശ്രീകൃഷ്ണന്റെയും നരസിംഹമൂർത്തിയുടെയും പ്രതിഷ്ഠ കൊണ്ടും പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടൊഴുകുന്ന പെരിയാറിന്റെ സാന്നിധ്യം കൊണ്ടും ചേലാമറ്റം ക്ഷേത്രത്തിൽ ബലിതർപ്പണം നടത്തുന്നത് കാശിക്ക് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. AM News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.